നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിച്ചതിനി Adani ഒരുക്കും. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് വീണ്ടും തുറക്കാൻ കസ്റ്റംസ് അനുമതിയായിരിക്കുന്നു. ലോകോത്തര നിലവാരത്തിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് പുതുക്കി പണിയാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. മെയ് പകുതിയോടെ തന്നെ തുറക്കും. നാല് കൊല്ലമായി പൂട്ടിക്കിടക്കുന്ന ചെറിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് അതിവിശാലമാക്കിയാകും പ്രവാസികൾക്കായി Adani തുറക്കുക. തിരുവനന്തപുരത്ത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തുറക്കണമെന്ന അന്താരാഷ്ട്ര യാത്രക്കാരുടെ ഏറെക്കാലമായുള്ള ആവശ്യമായിരുന്നു അത്. ഫ്ലെമിംഗോയുടെ അപേക്ഷ പരിഗണിച്ച് കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തുറക്കാനുള്ള ലൈസൻസ് കസ്റ്റംസ് അനുവദിക്കുകയായിരുന്നു. ദുബായ് ആസ്ഥാനമായ ഫ്ലെമിംഗോയും അദാനിയുമായി ചേർന്നുണ്ടാക്കിയ സംയുക്ത കമ്പനിയാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് പ്രവർത്തിക്കുക. ഒട്ടേറെ വിമാനത്താവളങ്ങളിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് നടത്തുന്ന ഫ്ലെമിംഗോ, മുംബൈ ട്രാവൽ റീറ്റെയിൽ എന്നിവയുമായി ചേർന്നാണ് Adani group duty free shop തുറക്കുന്നത്. അദാനിയുടെ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തുറക്കാൻ ഈ കമ്പനിയുമായി കഴിഞ്ഞ വർഷം ധാരണയിലെത്തിയിരുന്നു. വിമാനത്താവളം നടത്തിപ്പുകാർക്ക് ഏറ്റവും വരുമാനമുള്ളത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നാണ്. ഇതാണ് നാല് കൊല്ലമായി അടഞ്ഞുകിടന്നിരുന്നത്. ഇപ്പോൾ Adani ഏറ്റെടുത്തതോടെ ഇതിൽ മാറ്റം വന്നിരിക്കുകയാണ്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചാൽ മികച്ച ലാഭം കൊയ്യാം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് രണ്ടായിരത്തി പതിനെട്ട് പൂട്ടിവീഴാൻ തക്കതായ കാരണമുണ്ടായിരുന്നു. പതിമൂവായിരം യാത്രക്കാരുടെ പാസ്പോർട്ട് വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൂടെ ആറ് കോടി രൂപയുടെ മദ്യക്കടത്ത് നടത്തിയെന്നതിൽ സി ബി ഐ കേസെടുത്തതോടെയാണ് പ്ലസ് മാക്സ് നടത്തിയിരുന്ന ഡ്യൂട്ടി ഫ്രീ ഷോപ്പിന് താഴെ വീണത്. കാർഗോ കോംപ്ലക്സിലെ കസ്റ്റംസ് സൂപ്രണ്ടിന്റെ സഹായത്തോടെ മദ്യം വാങ്ങാത്ത യാത്രക്കാരുടെ പേരിൽ വിദേശ മദ്യം വിറ്റതായി രേഖയുണ്ടാക്കി പ്ലസ് മാക്സ് ആറ് കോടിയോളം രൂപ കസ്റ്റംസ് തീരുവ വെട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ആറു വയസ്സുള്ള മുസ്ലിം കുട്ടിക്ക് മൂന്ന് കുപ്പി മദ്യം വിറ്റെന്ന് പോലും രേഖയുണ്ടാക്കി. ക്രമക്കേട് കണ്ടെത്തിയതോടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിന്റെ ലൈസൻസ് റദ്ദാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വരെ പതിനാറ് വിമാന കമ്പനികളിൽ നിന്ന് യാത്രക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ചതായി സി ബി ഐ കണ്ടെത്തിയിരുന്നു. എന്നാൽ മദ്യക്കടത്തിൽ കസ്റ്റംസ്, സി ബി ഐ എന്നിവ രജിസ്റ്റർ ചെയ്ത കേസുകൾ ഇതുവരെ തീർന്നിട്ടില്ല. എന്നാൽ പുതിയ ഏജൻസിയുടെ അപേക്ഷ പരിഗണിച്ച് കസ്റ്റംസ് ലൈസൻസ് അനുവദിക്കുകയായിരുന്നു. എന്തായാലും ഇതിലൂടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്ന പ്രവാസികളുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് സഫലമാക്കാൻ പോകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.